അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനെന്ന ചരിത്ര നേട്ടമാണ് ശുഭാംശു ശുക്ല കൈവരിച്ചത്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും. ലക്നൗ സ്വദേശിയായ ശുഭാംശു ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യ സംഘാംഗം കൂടിയായിരുന്നു. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതുചരിത്രം രചിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് ആക്സിയം ഫോർ.
ബഹിരാകാശം കീഴടക്കി ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഭൂമിയിൽ മടങ്ങിയെത്തി. ശുഭാംശു അടക്കമുള്ള നാല് ബഹിരാകാശ യാത്രികരെ വഹിച്ചുകൊണ്ടുള്ള ആക്സിയം ഫോർ ദൗത്യത്തിലെ ക്രൂ ഡ്രാഗൺ ഗ്രേസ് പേടകം കാലിഫോർണിയ തീരത്ത് വിജയകരമായി ഇറങ്ങി. പലതവണ മാറ്റിവെച്ച വിക്ഷേപണത്തിന് ശേഷം ജൂൺ ഇരുപത്തിയാറിനാണ് ആക്സിയം ഫോർ ദൗത്യസംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. നിലയത്തിൽ ലക്ഷ്യമിട്ട അറുപത് പരീക്ഷണങ്ങളും പൂർത്തിയാക്കാൻ ആക്സിയം ഫോർ സംഘത്തിന് കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ആറ് വിത്തിനങ്ങളുടെ പരീക്ഷണമടക്കം നിരവധി ഗവേഷണങ്ങൾ I S എസിൽ ശുഭാംശു ശുക്ലയുടെ മേൽനോട്ടത്തിൽ നടന്നു. വിവിധ പരീക്ഷണങ്ങളുടെ ഭാഗമായ സാമ്പിളുകളടക്കം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കിലോഗ്രാം കാർഗോ ഗ്രേസിൽ ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ഭൂമിയിൽ തിരിച്ചെത്തിയ ആക്സിയം ഫോർ ദൗത്യ സംഘത്തിന് ഇനി ഏഴ് ദിവസം ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിൽ പോസ്റ്റ് ഫ്ലൈറ്റ് റീഹാബിലിറ്റേഷനാണ്. അത് പൂർത്തിയാക്കിയാൽ മാത്രമേ ശുഭാംശു ശുക്ല ഇന്ത്യയിലേക്ക് വരികയുള്ളൂ. രണ്ടാഴ്ചത്തെ ദൗത്യം കഴിഞ്ഞ് ബഹിരാകാശത്ത് നിന്നെത്തുന്നതിനാൽ ഭൂമിയിലെ ഗുരുത്വബലം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനാണ് യാത്രികർക്ക് ഈ വിശ്രമം. നാസയുടെ Human Health and Performance Team Axiom four യാത്രികരുടെ ശാരീരികക്ഷമത, സന്തുലിതാവസ്ഥ, റിഫ്ലക്സുകൾ, ഹൃദയ സംബന്ധമായ പ്രവർത്തനം, രോഗപ്രതിരോധ പ്രതികരണം എന്നിവ ഉൾപ്പെടുന്ന നിരവധി മെഡിക്കൽ, മാനസിക വിലയിരുത്തലുകൾ നടത്തും. ജോൺസൺ സ്പേസ് സെന്ററിൽ നാസയുടെ മെഡിക്കൽ സംഘത്തിന് പുറമെ ശുഭാംശുവിന്റെ ആരോഗ്യനില നിരീക്ഷിക്കാനുണ്ടാകും. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അജയ് ദാസ്.